നമസ്കാരം, dakshinaയിലേക്ക് സ്വാഗതം. devimahatmyam പാരായണത്തിലൂടെ ഒരു വീട്ടമ്മയ്ക്കുണ്ടായ അതിശയകരമായ അനുഭവങ്ങൾ, അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ, ആ വീട്ടമ്മ തന്നെ നേരിട്ട് ആ വിവരങ്ങൾ dakshinaയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. രണ്ട് ഭാഗങ്ങളാണ് ഈ വീഡിയോയ്ക്കുള്ളത്. ആദ്യ ഭാഗത്ത് ആ വീട്ടമ്മയുടെ അനുഭവങ്ങൾ, തുടർന്ന് ആ വീട്ടമ്മയുടെ ജീവിതത്തെ മാറ്റിമറിച്ച എസ്. ഹരിഹരകൃഷ്ണ ശർമ്മയുടെ devimahatmyamത്തെക്കുറിച്ചുള്ള ചില വിവരങ്ങളും പറയുന്നു. അധികം നീട്ടുന്നില്ല, നമുക്ക് ആ വീട്ടമ്മയുടെ വാക്കുകളിലേക്ക് പോകാം.
നമസ്തേ, എൻ്റെ പേര് devi. ഞാൻ ചാലക്കുടിയിലാണ് താമസം. അപ്പോൾ ഈ കലിയുഗത്തിൽ മനുഷ്യർ ഉത്തരം കിട്ടാത്ത ഒരുപാട് പ്രശ്നങ്ങളും ചോദ്യങ്ങളൊക്കെ ആയിട്ട് നെട്ടോട്ടോടാണല്ലേ. നമ്മളുടെ പ്രശ്നങ്ങൾക്ക് നമ്മൾ ജ്യോത്സ്യരെ കാണുന്നു, വഴിപാടുകൾ ചെയ്യുന്നു, അമ്പലത്തിൽ പോകുന്നു, ഒക്കെ നല്ലത് തന്നെ, അതൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ എൻ്റെ ജീവിതം രക്ഷപ്പെടുത്തിയിട്ടൊരു കുഞ്ഞു സൂത്രമുണ്ട്. ഞാൻ അതിനെക്കുറിച്ചിട്ടാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതാണ് ഈ devimahatmyam. എന്നെ പരിചയമുള്ള ആളുകൾക്കറിയാം, ഒരു പത്ത് വർഷം മുന്നുള്ള ഞാനും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഒന്നിന് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഞാനും തമ്മിലുള്ളൊരു വ്യത്യാസം. ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് വളരെ ഭയങ്കരമായിട്ടുള്ളൊരു സക്സസ് ആയി എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് സ്വസ്ഥമായിട്ടൊന്ന് ശ്വസിക്കാനും സ്വസ്ഥമായിട്ടൊന്ന് ഉറങ്ങാനുമുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നതാണ് ഈ devimahatmyam. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു എനിക്ക്. മുകളിലേക്ക് നോക്കിയ ആകാശം, താഴെ നോക്കിയ ഭൂമി, ഇതാണ് എൻ്റെ അവസ്ഥയായിരുന്നത്. അങ്ങനെ ഞങ്ങളുടെ തറവാട്ടമ്പലത്തിൽ ഞാൻ പോയി നിൽക്കുകയാണ് ഭഗവതിയുടെ മുന്നിൽ. എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും നാമം ചെല്ലാൻ പോലും പറ്റില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ കരയുക, എൻ്റെ കണ്ണിൽ ഇങ്ങനെ ധാരധാരയായിട്ട് വെള്ളം ഒഴുകുകയാണ്. അപ്പൊ അവിടുത്തെ ശാന്തി എന്നെ അടുത്തേക്ക് വിളിച്ചു. അപ്പോൾ എന്നെ വിളിച്ചു, എന്തിനാ കുട്ടി കരയണേ ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കത് പറയാൻ പറ്റില്ല, എന്തിനാണ് ഞാൻ കരയണത് പോലും എനിക്ക് അദ്ദേഹത്തോട് പറയാൻ പറ്റില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, കുട്ടി ഒന്നും പറയണ്ട, ഇങ്ങനെ ഒരു devimahatmyam എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്, കുട്ടി അതൊന്ന് വാങ്ങി വായിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അവരോട് തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, വായിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും ആ പുസ്തകം വാങ്ങി പട്ടിൽ പൊതിഞ്ഞ് വീട്ടിൽ വെക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം പോയി അന്വേഷിച്ച് നടന്നു, ഒരു പുസ്തകം വാങ്ങി കൊണ്ടുവന്നു. അപ്പൊ ഒരു കുഞ്ഞു പുസ്തകമാണത്. അതിലാണെങ്കിൽ എനിക്ക് ഒന്നും മനസ്സിലാവില്ല. കാരണം ഞാൻ വായിച്ച് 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 പോകുമ്പോൾ കുറെ വായിച്ചു കഴിഞ്ഞിട്ടും അധ്യായം തുടങ്ങിയത് കുറെ പകുതിന്നാണ്. അപ്പൊ എനിക്കിത് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ അവസാനിപ്പിക്കണം, എങ്ങനെ വായിക്കണം, ഒന്നും എനിക്കിതിനെ കുറിച്ചിട്ട് അറിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഈ ഒരു പുസ്തകം എനിക്ക് കിട്ടാനിടയായത്. അതിൽ നോക്കുമ്പോൾ നമുക്ക് വായിക്കാനുള്ളൊരു സുഗമമായിട്ട് വായിക്കാനുള്ളൊരു രീതിയിലാണ് അവർ ഈ പുസ്തകം കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഈ പുസ്തകത്തിന്റെ എനിക്കൊരു ഫ്രണ്ടാണ് ആ നമ്പറൊക്കെ തന്നത്, ഇവിടെ ഇതിൽ വിളിക്കൂ. അവരുടെ കയ്യിലാണ് ഞാൻ ആ പുസ്തകം കണ്ടത്. അങ്ങനെ ഞാൻ ആ നമ്പറിലേക്ക് വിളിച്ച് എൻ്റെ അഡ്രസ്സ് അയച്ചു കൊടുത്ത് എനിക്ക് അവർ ആ പുസ്തകം അയച്ചു തരിക ചെയ്തത്. ഈ പുസ്തകം വാങ്ങി ഞാൻ വായിച്ചു തുടങ്ങി. എൻ്റെ ഒപ്പം ഞാനൊരു മുന്നൂറ് പേരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവിടുത്തെ അവരോട് ചോദിച്ചാൽ അറിയാം, ഞാൻ പറഞ്ഞിട്ട് ഈ പുസ്തകം വാങ്ങി വായിച്ച് ജീവിതം രക്ഷപ്പെട്ടിട്ടുള്ള ആളുകൾ പേരെടുത്ത് പറഞ്ഞ ഒരു പക്ഷെ അവർക്കത് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇത് കേൾക്കുന്ന ആള്, എന്നെ കേൾക്കുന്ന ആളുകൾക്കത് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ ആരെ കുറിച്ചൊക്കെയാണ് പറയുന്നത്. രാത്രി വിളിച്ചിട്ട് പറയാണ്, ഞാൻ ട്യൂഷൻ പഠിപ്പിച്ചൊരു കൂട്ടർ അമ്മ, മിസ്സേ ഞാൻ മരിക്കാൻ പോവാണ്, മോൻ്റെ കാര്യം ഇന്ന ഇങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യണം, എനിക്കിനി മുന്നോട്ട് പോകാൻ എളുപ്പമല്ല എന്നുകൊണ്ട് ഒരു എൻ്റെ ഒരു സ്റ്റുഡൻറ്റിൻ്റെ അമ്മ എന്നെ വിളിച്ചിങ്ങനെ കരയുക. അപ്പൊ ഞാൻ ആ സമയത്ത് ഞാൻ devimahatmyam വായിച്ചൊരു വിധം ഒരു സ്റ്റേബിൾ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവരോട് അന്ന് രാത്രി മുഴുവൻ ഇരുന്ന് സംസാരിച്ചു. ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂറോളം ഞാൻ അവരെ വിഷമങ്ങൾ കേട്ട് അവസാനം ഞാൻ അവരെ കൺവിൻസ് ചെയ്ത് ഈ പുസ്തകം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തു. അവർ ഈ പുസ്തകം വായിക്കാൻ തുടങ്ങി. ഇന്ന് അവർ ഓൺലൈനിൽ വളരെ നല്ല രീതിയിൽ വസ്ത്രവ്യാപാരമൊക്കെ നടത്തി എന്ത് മിടുക്കിയായിട്ടാണ് അവരിയ്ക്കുന്നത് അറിയാം. അതുപോലെ എൻ്റെ അനിയത്തി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന സമയത്താണ് ഈ പുസ്തകം കൊടുത്തത്. ഇന്നും അവൾ വെൽ സെറ്റിൽഡ് ആണ്, വിദേശത്ത് പോയി അവളും അവളുടെ കാര്യങ്ങൾ സെറ്റിലായി. അതുപോലെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ devi ഉപാസന കൊണ്ട് രക്ഷപ്പെട്ടിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം കേരള ഭൂമിയും devi ഉപാസനയും തമ്മിൽ വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെയും പരദേവത ദേവിയാണ് അല്ലേ. നമുക്കെപ്പോഴും കൊടുങ്ങല്ലൂരമ്മ അല്ലെങ്കിൽ ഭദ്രകാളി അങ്ങനെയുള്ള ദേവിയാണ് നമ്മുടെ പരദേവതകൾ. നമ്മളുടെ പൂർവികരായിട്ട് ഉപാസിച്ച് വന്നിട്ടുള്ളത് ദേവിമാരെയാണ്. അപ്പൊ ആ എനർജി നമ്മൾ കൂടുതൽ പെട്ടെന്ന് സിങ്ക് ആവും നമ്മൾ ആ എനർജിയായിട്ട്. വൈഷ്ണവാരാധനയും ശൈവാരാധനയും അത്യുത്തമവും മഹത്തരവുമാണ്. അതെല്ലാം നമ്മൾ ചെയ്യണം. ഒരിക്കലും നമ്മളതിനെ ഒരു കുറച്ച് പറയുകയല്ല. ഞാനും ഗുരുവായൂരപ്പൻ്റെ ഒരു അടിമയാണ്, വടക്കുന്നാഥൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തയാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ devimahatmyam കൂടി വന്നപ്പോഴാണ് എൻ്റെ ജീവിതം ഫ്ലറിഷ്ഡ് ആയത്. ഒരു ഭയങ്കരമായിട്ടൊരു ആത്മധൈര്യം വന്നത്. ഞാൻ വളരെയധികം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരാളായിരുന്നു. പക്ഷെ ഈ പുസ്തകം വായിച്ചു തുടങ്ങിയതിന് ശേഷം ഞാൻ ആർജിച്ചിട്ടുള്ളൊരു മനോബലം എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല. എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് അല്ലെങ്കിൽ എന്നെ കേൾക്കുന്ന മനസ്സിന് വിഷമം അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആളുകളോട് ഇത്രയും എനിക്ക് പറയാനുള്ളൂ, devi മഹാത്മ്യത്തെ ആശ്രയിക്കുക. അമ്മ നിങ്ങളെ കൈവിടില്ല. നിങ്ങളുടെ ഓരോ അടിവയ്പ്പിലും നിങ്ങളുടെ കൈ പിടിച്ച് നിങ്ങളെ മുന്നോട്ട് നയിക്കും. നിങ്ങൾക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം എല്ലാത്തിനും ഒരു അറുതി വരും. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധികൾ ഉണ്ടാവും, നിങ്ങൾക്ക് മനോബലം ഉണ്ടാവും, മനോധൈര്യം ഉണ്ടാവും, ആത്മവിശ്വാസം ഉണ്ടാവും. ഈ ഒരു ഉപാസന നിങ്ങൾ മുടങ്ങാണ്ട് ചെയ്യാം. എല്ലാവരും ഈ പുസ്തകം വാങ്ങി പട്ടിൽ പൊതിഞ്ഞ് വീട്ടിൽ വെക്കുകയെങ്കിലും ചെയ്യാം. ഇത് വേറൊരാൾ പറഞ്ഞിട്ടുള്ളൊരു അനുഭവമല്ല, എൻ്റെ സ്വന്തം അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. കാരണം എൻ്റെ ജനത രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ എൻ്റെ സമൂഹം, എൻ്റെ സമാജം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എൻ്റെ സമാജത്തിൽ ഓരോരുത്തർക്കും എൻ്റെ അനുഭവം ഒരു പാഠമാവുകയാണെങ്കിൽ ഏറ്റവും അധികം ഞാനതിൽ സന്തോഷിക്കുന്നു. അപ്പം എല്ലാവർക്കും ഒരു നല്ല നവവത്സരം ആശംസിക്കുന്നു. എല്ലാവർക്കും നന്മ മാത്രം വരട്ടെ.
ഇതാണ് ആ വീട്ടമ്മയുടെ അനുഭവം. ഇങ്ങനെ ദേവി മാഹാത്മ്യവുമായി ബന്ധപ്പെട്ട് എത്രയോ പേരുടെ അനുഭവങ്ങൾ അടുത്തറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, devimahatmyam devi തന്നെയാണ്. കാരുണ്യമയിയായ, ശരണാഗത ദീനാർത്തയായ, സർവമംഗളമംഗല്യയായ അമ്മ ജഗദംബിക. ഹരിഹരകൃഷ്ണ ശർമ്മ സാറിൻ്റെ ദേവി മാഹാത്മ്യത്തിന് ചില പ്രത്യേകതകളുണ്ട്. അദ്ദേഹം തന്നെ ശ്രേഷ്ഠനായ ഒരു ഉപാസകനാണ് എന്നതാണ് ആദ്യം നാം ഓർമ്മിക്കേണ്ടത്. അതിശ്രേഷ്ഠമായ ഒരു ഉപാസനയായി തന്നെയാണ് അദ്ദേഹം ഈ devimahatmyam തയ്യാറാക്കിയത്. അതുകൊണ്ടാവാം ആ ഗ്രന്ഥം കാണുമ്പോൾ തന്നെ ഒന്ന് തൊട്ടുതൊഴാൻ തോന്നിപ്പോകുന്നത്. ആ ഗ്രന്ഥം വാങ്ങുന്നതിന് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ ആദ്യ കമൻ്റായി ഇവിടെ നൽകിയിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷനിലും ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. ചില ദേവി മാഹാത്മ്യ ഗ്രന്ഥങ്ങൾ കയ്യിൽ കിട്ടിയാൽ അത് എങ്ങനെ പാരായണം ചെയ്യണം, പാരായണക്രമങ്ങൾ ഏതൊക്കെയാണ്, പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെ, ഇതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയാറില്ല. എന്നാൽ ഹരിഹരകൃഷ്ണ ശർമ്മ സാറിൻ്റെ devimahatmyam അത്തരം സംശയങ്ങളെയൊക്കെ അകറ്റുന്നതാണ്. അത് എങ്ങനെ പാരായണം ചെയ്യണം, ഏതൊക്കെയാണ് പാരായണക്രമങ്ങൾ, പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെ ആ ഗ്രന്ഥത്തിൽ വിശദമായി പറയുന്നുണ്ട്. ഒരു സാധാരണക്കാരന് ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ എങ്ങനെ devimahatmyam പാരായണം ചെയ്യാം, ആ വിവരങ്ങൾ കൃത്യമായി ശർമ്മ സാറിൻ്റെ devimahatmyam നമുക്ക് നൽകുന്നു. ഓരോ ശ്ലോകത്തിൻ്റെയും അർത്ഥം ലളിതമായി നൽകിയിരിക്കുന്നു. അതാണ് ഗ്രന്ഥത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ പാരായണം ചെയ്യേണ്ട മൂലശ്ലോകങ്ങൾ വലിയ അക്ഷരങ്ങളിൽ നാല് വരികളായി ഈ ഗ്രന്ഥത്തിൽ നൽകിയിട്ടുണ്ട്. സാധാരണക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ശ്ലോകങ്ങൾ പാരായണം ചെയ്യാൻ ഇത് വളരെയധികം സഹായകമാണ്. കൂടാതെ തന്ത്രശാസ്ത്ര പണ്ഡിതനും മഹാജ്ഞാനിയുമായിരുന്ന യശശരീരനായ ശ്രീ സി എം കൃഷ്ണനുണ്ണി ഈ ഗ്രന്ഥത്തിൽ എഴുതുന്നുണ്ട്. ചിലർക്ക് devimahatmyam പാരായണം ചെയ്യുമ്പോൾ അതിവേഗം ഫലം ലഭിക്കുമ്പോൾ ചിലർക്ക് ഫലസിദ്ധിക്ക് കാലതാമസമുണ്ടാകുന്നു. ഇതിൻ്റെ കാരണങ്ങൾ, ഫലപ്രദമായി എങ്ങനെ devimahatmyam പാരായണം ചെയ്യാം തുടങ്ങി വളരെ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ കൃഷ്ണനുണ്ണി സാർ ഈ ഗ്രന്ഥത്തിൽ നൽകുന്നുണ്ട്.
devimahatmyam പാരായണം ചെയ്യുന്നവർക്കും പാരായണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമാണ് ഈ പ്രായോഗിക നിർദ്ദേശങ്ങൾ. ദുരിതമോചനത്തിനും ഐശ്വര്യലബ്ധിക്കും devimahatmya പാരായണം പോലെ മറ്റൊരു ഉപാസനാകർമ്മമില്ല എന്നത് പ്രസിദ്ധമാണ്. ദേവീപാദങ്ങളെ ആശ്രയിക്കുക, സർവവും അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുക. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ devi നാരായണി നമോസ്തുതേ. നന്ദി, നമസ്കാരം.